നമസ്കാരം. നമ്മളെ സഹായിക്കാൻ ആരെങ്കിലുമുണ്ടോ? തൂക്കുകയർ കഴുത്തിൽ മുറുകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വീട്ടിലേക്ക് വിളിക്കുമ്പോഴും കാസർകോട് സ്വദേശി മുരളീധരന് അച്ഛനോട് ചോദിക്കുവാനുണ്ടായിരുന്ന വാക്കുകളായിരുന്നു ഇത്. എല്ലാ പ്രതീക്ഷകളും വിഫലമാക്കി ഒടുവിൽ uae സർക്കാർ മുരളീധരന്റെ വധശിക്ഷ നടപ്പിലാക്കി. മുരളിക്കൊപ്പം കണ്ണൂർ സ്വദേശി മുഹമ്മദ് റിനാഷിന്റെ വധശിക്ഷയും uae സർക്കാർ നടപ്പിലാക്കി. കാസർകോട് ചീമാനി സ്വദേശിയായ PV Muraleedharan 43, 23 വയസ്സുള്ളപ്പോൾ UAE-യിലെ അൽ ഐനിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലിയിൽ പ്രവേശിച്ചതാണ്. ഒരു ഫുട്ബോൾ കളിക്കാരനായ മുരളി അൽ ഐനിലെ ഒരു പ്രാദേശിക ഫുട്ബോൾ ക്ലബിൽ സജീവമായിരുന്നു. 2009-ൽ മലപ്പുറം സ്വദേശിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഇയാൾ ജയിലിലാകുന്നത്. വധശിക്ഷയാണ് UAE-യിലെ പരമോന്നത നീതിപീഠം മുരളീധരന് വിധിച്ച ശിക്ഷ. കഴിഞ്ഞ ഫെബ്രുവരി 14-നാണ് മകന്റെ ഫോൺ അവസാനമായി വന്നതെന്ന് മുരളിയുടെ പിതാവ് കേശവൻ പറഞ്ഞു. അടുത്ത ദിവസം വധശിക്ഷ നടപ്പിലാക്കുകയാണെന്നും മരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നാണ് മകൻ തിരക്കിയതെന്നും കേശവൻ പറഞ്ഞു. മുരളീധരന്റെ മോചനം തേടി ഇന്ത്യയിലും UAE-യിലും നിരവധി വാതിലുകൾ മുട്ടി. നിരാശയായിരുന്നു ഫലം. ഞങ്ങൾക്ക് മകന്റെ മൃതദേഹം വീട്ടിലെത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്, കേശവൻ പറഞ്ഞു. 3 പതിറ്റാണ്ടോളം UAE-യിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന കേശവൻ 2016-ലാണ് നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. കേസിൽ തന്റെ മകൻ മാത്രമല്ല കുറ്റക്കാരനെന്നും തന്റെ മകൻ കുറ്റം സമ്മതിക്കുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. UAE-യിൽ ആയിരുന്നപ്പോൾ എല്ലാ വെള്ളിയാഴ്ചകളും മകനെ സന്ദർശിക്കുമായിരുന്നുവെന്നും പുറത്തു വരുമെന്നായിരുന്നു പ്രതീക്ഷിച്ചതെന്നും കേശവൻ പറഞ്ഞു. കൊല്ലപ്പെട്ട മലപ്പുറം സ്വദേശിയുടെ കുടുംബവുമായി തങ്ങൾ പലതവണ സംസാരിച്ചുവെങ്കിലും മാപ്പ് നൽകാൻ അവർ തയ്യാറായില്ലെന്നും കേശവൻ പറഞ്ഞു. കണ്ണൂർ തലശ്ശേരി സ്വദേശിയായ അരങ്ങിലോട്ട് മുഹമ്മദ് റിനാഷിന്റെ കുടുംബത്തിനും ഇതേ നിസ്സഹായതയുടെ കഥകൾ മാത്രമാണ് പറയാനുള്ളത്. 24-കാരനായ മുഹമ്മദ് റിനാഷിനെ ഭിന്നശേഷിക്കാരനായ ദുബായ് സ്വദേശിയെ കൊലപ്പെടുത്തിയ കേസിലാണ് വധശിക്ഷയ്ക്ക് വിധിച്ചത്. 2021-ൽ ഒരു ട്രാവൽ ഏജൻസിയിൽ ജോലി ലഭിച്ചതിനു ശേഷം റിനാഷ് UAE-യിലേക്ക് പോയിരുന്നു. അവിടെ എത്തി മാസങ്ങൾക്ക് ശേഷം റിനാഷിന്റെ സഹപ്രവർത്തകരിൽ ഒരാളുടെ ഭർത്താവായ വികലാംഗ അറബ് പൗരനെ കൊലപ്പെടുത്തിയ കേസിലാണ് ജയിലിലായത്. ഫെബ്രുവരി 14-ന് റിനാഷിന്റെ കോൾ മാതാവ് ലൈലയ്ക്ക് വന്നിരുന്നുവെന്ന് കേസുമായി ബന്ധപ്പെട്ട് കുടുംബത്തെ സഹായിച്ചിരുന്ന അഭിഭാഷകൻ KA Latheef പറഞ്ഞു. ഫോണിലൂടെ അവൻ കരയുകയായിരുന്നു. മകന്റെ മോചനത്തിനു വേണ്ടി ലൈല നിരവധി ഇടപെടൽ നടത്തി. എന്നാൽ UAE-യിലെ ഒരു അഭിഭാഷകനെ ഏർപ്പാടാക്കാൻ ലൈലയുടെ കൈവശം പണമില്ലായിരുന്നു, KA Latheef പറഞ്ഞു. കേസിൽ ഹൈദരാബാദിൽ നിന്നുള്ള ഒരു സ്ത്രീക്കും ശിക്ഷ ലഭിച്ചതായി ലത്തീഫ് പറഞ്ഞു. ഈ സ്ത്രീയുടെ കുടുംബം കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിനെ കാണാൻ ശ്രമിച്ചിരുന്നു. ഡെഡ് മണി നൽകാൻ അവർ തയ്യാറായിരുന്നെങ്കിലും മരണപ്പെട്ടയാളുടെ കുടുംബം ഇവരെ കാണാൻ തയ്യാറായില്ലെന്ന് ലത്തീഫ് പറഞ്ഞു. എംബസി യാത്രാ സൗകര്യം ഒരുക്കിയതിനെ തുടർന്ന് വ്യാഴാഴ്ച ലൈലയും കുടുംബത്തിലെ മറ്റ് രണ്ടുപേരും അൽ ഐനിൽ റിനാഷിന്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, malayala aksharam.